ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അൽഹംദുലില്ലാ, നമ്മുടെ വീട് അങ്ങനെ പണി പൂർത്തിയായിട്ടുണ്ട്. നാളെ ചെറിയൊരു ഫങ്ഷൻ വെച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ പാല് കാച്ചി. അപ്പോൾ ഇത് പാല് കാച്ചൽ കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ. ഇതിൽ 2 ദിവസത്തെ വീഡിയോ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ഒന്ന് പാല് കാച്ചൽ കഴിഞ്ഞ ടൈമിലുള്ളതും പിന്നെ താമസം കഴിഞ്ഞതിന് ശേഷമുള്ളതും, അങ്ങനെ 2 ഇതായിട്ടാണ് ഞാൻ വീഡിയോ എടുത്തിരിക്കുന്നത്. സമയക്കുറവ് കാരണമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോസുകളൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. കബോർഡ് നമ്മൾ ഓട്ടോമാറ്റിക്കലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ മാത്രം ഓട്ടോമാറ്റിക്കൽ ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ താഴെ ചെറുതായിട്ടൊരു ഡോർ തന്നെയാണ് സെറ്റ് ചെയ്തത്. പിന്നെ പാത്ര സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ എക്സ്ട്രാ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. സ്റ്റാൻഡ് വെക്കാനുള്ളൊരു സ്പേസ് കുറവായത് കാരണമാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. കബോർഡിൽ തന്നെ ആയിട്ട് ഉള്ളിൽ തന്നെ ആയിട്ടായിരുന്നു സ്റ്റാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ ഞാൻ പാലുകാച്ചലൊക്കെ കയറി താമസമാക്കിയതിന് ശേഷമാണ് ഈ പോർഷൻ വീഡിയോസ് എടുക്കുന്നത്.
ബാത്റൂമിന് ഇങ്ങനത്തെ ഡോറാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. സാധാ നോർമൽ ഫൈബറിൻ്റെയാണ് വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് വാളിലും ഫ്ലോറിലൊക്കെ ആയിട്ട് ടൈലൊട്ടിച്ചിട്ടുണ്ട്. ഫ്ലാഷ് മാത്രം വെച്ചിട്ടില്ല, കാരണം കൂടുതൽ വെള്ളം ചിലവാവണതുകൊണ്ട് മാത്രമാണ്. നമുക്ക് പൈപ്പ് ലൈൻ വെള്ളമായ കാരണം ആഴ്ചയിൽ ഒരു 4 ദിവസം ഒക്കെ കൂടുമ്പോഴേ വരുള്ളൂ. ഇനി സൈഡ് ഇതാ ഇങ്ങനെ കംപ്ലീറ്റ് കോൺക്രീറ്റ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ഇഷ്ടപ്പെട്ടതിനെ കമൻറ്റ് ചെയ്യണേ.